മഹാരാഷ്ട്രയിലെ ഉൾനാടൻ പ്രദേശത്ത് പിന്നെ ഉണ്ടാക്കുന്ന ഒരു നെല്ലാണെന്നാണ് അവർ പറഞ്ഞത്. ഇത് പ്രോട്ടീൻ കൂടുതലാണ് ഇതിനുള്ളതെന്നാണ്. അപ്പം അതിന് നസർബാത്ത് എന്നൊക്കെയാണ് പേരെന്ന് പറഞ്ഞു. കണ്ണൂർ തട്ടിന് വെക്കണം എന്നാണ്.
നെൽപ്പാടത്തിന് അഴക് ചാർത്തി വലിയോറപ്പാടത്തും നസർബാത്ത് കതിരിട്ടു. വിളഞ്ഞത് കർഷകന്റെ സ്വപ്നങ്ങൾ. നെൽകൃഷിയിൽ എന്നും പുതിയ വിത്തിനങ്ങളിറക്കി പരീക്ഷണങ്ങൾ നടത്താറുള്ള ചെല്ലിബാവയാണ് മഹാരാഷ്ട്രയിലെ ഗോത്രവിഭാഗം പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന നസർബാത്ത് വലിയോറ പാടത്ത് കൃഷിയിറക്കി വിജയം കണ്ടത്. ഈ നെല്ലിനത്തിന്റെ ഓലയ്ക്കും അരിക്കും ഇരുണ്ട വയലറ്റ് നിറമാണുള്ളത്. കതിരുകൾ തുടക്കത്തിൽ ചുവപ്പും മൂപ്പാവുമ്പോൾ പച്ചയിലേക്കും മാറും. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഈ നെല്ലിനത്തിന് ഉണ്ടെന്നാണ് കർഷകർ പറയുന്നത്. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് ഇതിന്റെ അരി. ഹൃദയം, നാഡീവ്യൂഹം എന്നിവയുടെ പ്രവർത്തനത്തെ സഹായിക്കാനും രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഇത് ഗുണകരമാണ്. അരിക്ക് കിലോയ്ക്ക് 600 രൂപ വരെ കിട്ടുമെന്ന് കർഷകർ പറയുന്നു. ഇതിന്റെ അരി പ്രമേഹ രോഗികൾക്കും കഴിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. കൃഷിയിൽ പരീക്ഷണം നടത്തുന്ന ബാവയ്ക്ക് വയനാട്ടിൽ നിന്നാണ് ഇതിന്റെ വിത്ത് ലഭിച്ചത്.
ഇത് പ്രോട്ടീൻ കൂടുതലാണ് ഇതിനുള്ളതെന്നാണ്. ഇത് ഞാൻ ഒരു പോണ നെൽവിത്ത് വയനാട്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പം അതിന് നസർബാത്ത് എന്നൊക്കെയാണ് പേരെന്ന് പറഞ്ഞു. അപ്പം ഈ മഹാരാഷ്ട്രയിലെ ഉൾനാടൻ പ്രദേശത്ത് പിന്നെ ഉണ്ടാക്കുന്ന ഒരു നെല്ലാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ഇത് തന്ന വയനാട്ടുകാർ കൃഷിക്കാർ പറഞ്ഞത്, ഇത് നിങ്ങൾ സ്റ്റാർട്ടിങ് ഏരിയയിൽ, അതായത് നെല്ലുണ്ടാക്കുന്ന സ്റ്റാർട്ടിങ് ആൾക്കാരെ കാഴ്ചപ്പെടുന്ന സ്ഥലം, കണ്ണ് കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ണൂർ തട്ടിന് വെക്കണം എന്നാണ്. അതാണ് ഞാൻ ഈ തുടക്കത്തിൽ വെച്ചത്. അത് സംഗതി ശരിയാണ്. കാരണം എല്ലാവരും ഇത് കണ്ടിട്ട് ഇതായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബോർഡൊക്കെ വെച്ചത്. കാരണം ആൾക്കാർ ഇങ്ങനെ നിത്യം വന്ന് ഇത് കാണാത്തൊരു നെല്ല് കാണുമ്പോൾ ഇത് അതാണ്. അപ്പം ഇതിന് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കി നോക്കും, പക്ഷെ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല വിളവ് കാണുന്നുണ്ട്, നല്ല കരുത്തുണ്ട്. ഞാൻ ഇതിന് വളമൊന്നും ഇട്ടിട്ടില്ല, ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാ.
കാരണം ഒന്നാമത് ഈ ഭൂമിയിൽ വളം ഉണ്ടായിരുന്നു. കാരണം കാര്യം ഈ മറ്റ് പോള കുത്തിയ സ്ഥലമായിരുന്നു. അതുകൊണ്ട് വളം ഉണ്ടാവും. പക്ഷെ വളം
കീടനാശിനി ശല്യം ഉണ്ടോ കീടങ്ങളെ?
കീടങ്ങൾ ശല്യം, അതായത് ഈ തണ്ട് തുരപ്പനും അങ്ങനത്തെ ഉള്ള ഇതില്ലേ, അതിന് ആ സമയത്ത് മരുന്ന് കൊടുക്കണം.
കൂടുതലല്ലേ?
ഞാനത് കൊടുത്തില്ല, അതാണ് അതിൻ്റെ പ്രശ്നം വന്നത്. ഉണ്ടെന്നാണ് എനിക്ക് തന്നൂര് പറഞ്ഞത്. എന്താ 600-നൊന്നും ഇപ്പോൾ ഇവിടെ ഇത് ആര് വാങ്ങുന്നതൊന്നും ഇപ്പം നമുക്കറിയില്ല. അത്രയും പ്രോട്ടീൻ ഉണ്ടെന്നാണ് എനിക്ക് തന്ന കക്ഷികൾ പറഞ്ഞത്. ഇത് കൃഷിക്കാരാണ്. അതുപോലെ തന്നെ ഞവര എൻ്റെ അടുത്തുണ്ട്, ബ്ലാക്ക് ജാസ്മിൻ ഉണ്ട്, അതോണം ബ്ലാക്ക് ലേഡി, അതായത്.
ബേസി, കാലാ ബേസി ഒരു വിത്തുണ്ട്. അതൊക്കെ ഇപ്പം ഞാൻ നാറ് പായിട്ടുണ്ട്. അതിനിപ്പം നടും.
90 ദിവസം മുമ്പാണ് വിത്ത് പാകിയത്. 110 ദിവസം കൊണ്ട് മൂപ്പെത്തി കൊയ്തെടുക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നസർബാത്ത് കൂടാതെ ഞവര, ബ്ലാക്ക് ജാസ്മിൻ, ബ്ലാക്ക് ലേഡി, കാലാബേസി എന്നീ അപൂർവ ഇനങ്ങളും ബാവ കൃഷിയിറക്കാറുണ്ട്. ഗോത്രവിഭാഗം കൃഷിയിടങ്ങളിലെ പോസിറ്റീവ് എനർജിക്ക് വേണ്ടിയും കണ്ണേറെന്ന അന്ധവിശ്വാസത്തിന് മറയായും ഇത്തരം നെൽകൃഷി ചെയ്യാറുണ്ട്. News desk MTN news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.